പി എസ് സി കോഴയാരോപണത്തിന് പിറകിൽ മുഹമ്മദ് റിയാസിന്റെ ഗൂഢാലോചനയോ? പി എസ് സി കോഴയാരോപണത്തിൽ കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയ സി പി ഐ എം നടപടി പാർട്ടിക്ക് വലിയ തിരിച്ചടിയൊരുക്കുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. തനിക്കെതിരായ ആരോപണത്തിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണമെന്നും കോഴ കൊടുത്തുവെന്ന് പറയപ്പെടുന്ന ശ്രീജിത്ത് ആർക്കെങ്കിലും പണം കൊടുത്തിട്ടുണ്ടോ എന്നും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രമോദ് പരാതി നൽകും. ഈ വിഷയം കോഴിക്കോട്ടെ കോൺഗ്രസ് ജില്ലാ നേതൃത്വം ഏറ്റെടുത്തതും സി പി ഐ എമ്മിന് തലവേദനയാകും. എന്തിന്റെ പേരിലാണ് പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടിയെടുത്തതെന്ന് സി പി ഐ എം വ്യക്തമാക്കണം. ഇരുപത്തിരണ്ട് ലക്ഷം ഒറ്റയ്ക്ക് വാങ്ങാനുള്ള ശക്തി പ്രമോദിനില്ല. ഇതിന്റെ പിന്നിൽ ആരെല്ലാമാണെന്ന് കണ്ടെത്തണം. കോഴിക്കോട് ഡി സി സി അന്വേഷണം ആവശ്യപ്പെട്ട് ഡി ജി പിക്ക് പരാതി നൽകുമെന്നും നീതി കിട്ടിയില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും D C C president Praveenkumar പറഞ്ഞു. പി എസ് സി കോഴയിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പങ്ക് പുറത്തു കൊണ്ടുവരാനുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നത്. രണ്ടാം പിണറായി സർക്കാരിലെ പ്രബലനായ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിക്കെതിരെ സി പി ഐ എമ്മിനുള്ളിൽ തന്നെ പടയൊരുക്കം നടക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തുവന്ന പി എസ് സി കോഴ ആരോപണമെന്ന അടക്കം പറച്ചിൽ ശക്തമാണ്. കോഴ ആരോപണത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിന് പരാതി ലഭിച്ചപ്പോൾ എന്തുകൊണ്ട് അത് പോലീസിന് കൈമാറിയില്ല? സത്യപ്രതിജ്ഞാ ലംഘനമാണ് മന്ത്രി നടത്തിയതെന്ന് ചിലർ ശക്തമായി ചൂണ്ടിക്കാട്ടുന്നു. അഴിമതി കോഴ ആരോപണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസിനെ അറിയിക്കാതെ പാർട്ടിക്കുള്ളിൽ ഒതുക്കി തീർക്കുന്ന ശൈലിക്ക് ഒരു മന്ത്രി തന്നെ കൂട്ടുനിൽക്കുന്നത് ജനാധിപത്യ വ്യവസ്ഥിതിക്ക് ചേർന്നതാണോ എന്ന് പ്രതിപക്ഷം ചോദിക്കുന്നു. സി പി എം നേതൃത്വത്തെ ഞെട്ടിക്കുന്നതായിരുന്നു പ്രമോദ് കോട്ടൂളിയുടെ വൈകാരിക പ്രകടനങ്ങൾ. തന്നെ പുറത്താക്കിയ വാർത്ത അറിഞ്ഞതിന് പിന്നാലെ അമ്മയെയും മകനെയും കൂട്ടി പരാതിക്കാരനായ ശ്രീജിത്തിന്റെ വീടിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയ പ്രമോദ് വലിയൊരു ചോദ്യമുയർത്തി. എന്തിനു വേണ്ടിയാണ് തനിക്ക് കോഴ മേൽവിലാസം നൽകിയതെന്ന് വ്യക്തമാക്കണം. ഇതോടൊപ്പം പരാതിക്കാരനുമായി തനിക്കുള്ള ബന്ധവും പ്രമോദ് വ്യക്തമാക്കി. ഭാര്യയുടെ ബന്ധുവായ ശ്രീജിത്ത് പലവട്ടം വീട്ടിൽ വന്നിട്ടുണ്ടെന്നും ഇപ്പോൾ തനിക്കെതിരെ നടന്ന ഗൂഢാലോചനയിൽ ശ്രീജിത്തിന്റെ പങ്കുകൂടി പുറത്തു കൊണ്ടുവരാൻ പോലീസിൽ പരാതി നൽകുമെന്നുമാണ് പ്രമോദ് പറഞ്ഞത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ എല്ലാം തുറന്നു പറയാൻ തയ്യാറായി നിൽക്കുന്ന പ്രമോദ് ഉടനടി പോസ്റ്ററുകൾ തയ്യാറാക്കിയത് പോലും രണ്ടും കൽപ്പിച്ചിട്ടാണെന്ന സൂചനയാണ്. പാർട്ടിയിൽ നിന്ന് പുറത്തുപോയതിനാൽ കോഴ ആരോപണത്തിൽ മറ്റു നേതാക്കൾക്ക് ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് വെളിപ്പെടുത്തുന്നതിന് പ്രമോദിന് ഇനി തടസ്സങ്ങളും വിലക്കുകളുമില്ല. ഇത് മുൻനിർത്തിയും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അടക്കമുള്ള നേതാക്കൾക്കെതിരെ ആരോപണങ്ങൾ വരാതിരിക്കാനുമാണ് പുറത്താക്കൽ മാത്രം പ്രഖ്യാപിച്ച് വിഷയം അവസാനിപ്പിക്കാൻ പാർട്ടി തിടുക്കം കാണിച്ചതെന്നാണ് വിലയിരുത്തൽ. സത്യം പുറത്തുവരാൻ നുണപരിശോധനയ്ക്ക് തയ്യാറാണ്. എല്ലാ അന്വേഷണ ഏജൻസികൾക്കും പരാതി നൽകും. സമരത്തിന്റെ ഭാഗമായി പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിയാവുന്നതിൽ അഭിമാനമേയുള്ളൂ എന്ന് പറഞ്ഞ pramodkottooli തനിക്ക് ഭീഷണിയുണ്ടെന്ന സൂചന കൂടി നൽകുന്നു.
എന്തു വന്നാലും ഒരടി പിറകോട്ടില്ലെന്നും പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന രീതി ശരിയല്ല എന്നും പ്രമോദ് പറയുമ്പോൾ പാർട്ടി നേതൃത്വത്തിലെ പലരുടെയും നെഞ്ചത്താണ് കൊള്ളുന്നത്. പി എസ് സി കോഴ വിവാദത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പങ്ക് എന്ത് എന്ന ചോദ്യമുയർത്തി കോൺഗ്രസ് നടത്താൻ പോകുന്ന സമര ക്യാമ്പയിൻ പ്രമോദ് കോട്ടൂളിയുടെ പോരാട്ടത്തിന് പിന്തുണയർപ്പിക്കുന്നതാണ്. അടുത്ത ദിവസങ്ങളിൽ സി പി ഐ എമ്മിനെ വെട്ടിലാക്കാൻ പോകുന്ന പല വെളിപ്പെടുത്തലുകളുമായി പ്രമോദും കോൺഗ്രസും രംഗത്ത് വരുമെന്ന കാര്യം നിസ്തർക്കം. തന്റെ കൈകൾ ശുദ്ധമാണെന്ന സ്ഥിരം പല്ലവി കൊണ്ട് മന്ത്രി മുഹമ്മദ് റിയാസിന് ഈ വിവാദത്തെയും തുടർ ആരോപണങ്ങളെയും നേരിടാൻ കഴിയുമോ എന്നതാണ് ഇനി അറിയേണ്ടത്.